എന്താ മിസ്സേ?
എന്നോട് സാർ എല്ലാം പറഞ്ഞു. ആ കവിതകളൊക്കെ ഫിജോ എഴുതിയതാണല്ലേ?
അത് മിസ്സേ, ഞാനത് എനിക്ക് മിസ്സിനോടത് തുറന്ന്
ഫിജോന്റെ ഈ തമാശകളാണ് എന്നെ സാറിനെ ഒരുമിപ്പിച്ചത്. അതുകൊണ്ട് ആ കവിതകളൊക്കെ ചേർത്തൊരു പുസ്തകമാക്കാൻ ഞാനും സാറും തീരുമാനിച്ചു.
തമാശ.
അതിന്റെ ആദ്യ കോപ്പി ഫിജോയ്ക്ക് തരാനാ ഞാൻ വന്നത്. നന്നായി എഴുതുന്നുണ്ട്, ഇനിയും എഴുതണം. അസൈൻമെന്റ് കൂടെ സ്വന്തമായിട്ട് എഴുതണം കേട്ടോ.
ജുജു ഫെർണാണ്ടസ്.
ഫിജോ ഫെർണാണ്ടസ്.
നല്ല കവിതകളാ അയാളുടെ. ഹൃദയത്തിൽ കുന്തമുനകൾ പോലെ സ്പർശിക്കുന്ന വരികളാ. ഇരുത്തം വന്ന ഒരു കവിയാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി എഴുതണം കേട്ടോ.
ഓ ശരി.
മേഴ്സിനെ പോയാലോ? കേറ്. ആ, ടീച്ചർക്ക് സ്പീഡ് കുഴപ്പമില്ലല്ലോ.
ഏയ് പോട്ടെ.
ഓക്കെ ഷിജോ, കാണാം. ഞാൻ ചിലപ്പോ നൂറ്റി നാല്പത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോയിക്കളയേ. ഈ ബൈക്ക് കൈ കിട്ടി കഴിഞ്ഞാൽ പിന്നെ എന്റെ സ്പോർട്സ് മാൻ ഉണരും.
പോയി.
ആ ഓക്കെ ഓക്കെ. ആ ഡാ നീ ഇതിനെ ഇങ്ങനെ പതപ്പിച്ചോണ്ടിരിക്കുക, നീ ഒന്ന് പോയി കുളിക്കേ.
ആ എന്നാ പാപ്പം വന്ന് കഴുക്, ഞാൻ പോയി കുളിക്കാം.
ഓ ആ ആ വരാം വരാം.
ആ രാവിലെ തന്നെ ഓരോരുത്തന്മാരെ ഇറങ്ങിക്കോളും മനുഷ്യനെ മെനക്കെടുത്താൻ. ഒരു പണി മര്യാദക്ക് ചെയ്യാൻ സമ്മതിക്കൂലോ.
അത് കഴിയുമ്പോഴേ ഇതും കൂടെ ഒന്ന് കഴുകി വെച്ചേക്ക്.
നീ ഓടി കുട്ടി തേങ്ങ.
നീ പോടില്ലേ?
എടലല്ലേ, നിനക്ക് കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറിക്കൂടെ?
ഏ
ഇവിടെ ഒരു പരിപാടി നടക്കല്ലേ?
ആ മാറിക്കോളാ.
ഇനി എപ്പോഴാ? ആരോട് പറയാൻ?
നമുക്കുണ്ട് ബർത്ത്ഡേ, എന്ത് സർപ്രൈസ്.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
എന്റെ ജീവിതം മൊത്തം
അമ്മേ, എല്ലാവർക്കും റെസ്റ്റ് കൊടുക്ക്.
ഒന്ന് മിണ്ടാതിരിക്കടി.
ആരാണാവോ? സർപ്രൈസ് ആണല്ലോ. അമ്മേ തോർത്തെടുത്തോ.
ക്ലാര, ലൈലാസറിന്റെ ഫ്രണ്ടാ.
അവനാരെ വിളിക്കാനില്ലാന്ന് പറഞ്ഞിട്ട്. ആ മോളകത്തേക്ക് വാ. അവൻ കുളിക്കാതെ നിക്കായിരുന്നു, മോളെ കണ്ടപ്പോ കുളിക്കാൻ ഓടിയിട്ടുണ്ട്.
ആരാ?
ക്ലാര.
സൂപ്പറായി.
മോളിരിക്കേ.
ആ ക്ലാര, പ്രോജക്റ്റ് കഴിഞ്ഞാ? ആ
ക്ലാര ചേച്ചി ഇരിക്കേ.
പാപ്പ വാങ്ങിട്ട് നോക്കിയേ, എങ്ങനെയുണ്ട്? പുളിയായിട്ടില്ലേ?
ആടാ
ഞങ്ങളുടെ കോളേജിലുള്ളതാണ്.
ഇതെന്നാ ചെങ്കടിയോ?
ചെങ്കൊടിയൊന്നുമല്ല, ഒരു സഖാവിന്റെ കേക്കാകുമ്പോ ഇങ്ങനെയൊക്കെ ഇരിക്കണം.
ഹായ്, നല്ല കമ്മലാണല്ലോ.
Thanks.
പെട്ടെന്ന് തീർക്കുവാൻ അടുക്കള ഇവിടെ പണി തരാം.
ഒറ്റക്ക് പണിയെടുക്കാതിരിക്കാനുള്ള ഓരോ ഡൈപ്പുകളേ.
ഓക്കെ.
മോളുടെ പേരെന്താ?
ഇന്ദ്രമാണി ചേച്ചിനെ അടുക്കുന്ന മതി. ചേച്ചി ഒന്ന് ചേച്ചി ഒന്ന് സ്കൂട്ടറിൽ ഇവിടെ വന്നിരുന്നോ? എവിടെയോ കണ്ട മതി.
എന്റെ അപ്പൂപ്പന്റെ ജിമ്മിക്ക് കമ്മൽ.
Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy birthday to you.
നീങ്ങുവാ. നീയല്ല, ഇവൻ.
നീ കൊടുക്കടാ.
ക്ലാര വന്നു. ആ, നമ്മള് മാച്ചല്ലോ.
സർപ്രൈസ് ആയില്ലേ?
സാരി കലക്കി.
ഇത് പിടിച്ചേ. ഇന്ദിര എന്നാ.
പോയി കൊടുക്ക്.
ഏയ്, അതൊന്നും വേണ്ട.
കേക്ക് കൊടുക്ക്.
നീ എടുത്തു കൊടുക്കടാ.
കൽപ്പൂരപ്പൂവിന്റെ അത്ര പോരാ.
നീ തന്നെ കഴിച്ചാ മതി.
ഏയ് വേണ്ട.
നമുക്ക് എല്ലാവർക്കും സെൽഫി എടുക്കാം. ഒരു സെൽഫി എടുക്കാം. എല്ലാവരും കയറി നിൽക്ക്. വാ, നോക്കിയേ, വാ, കുറച്ച് അടുത്തേക്ക് നിക്ക്. വാ, നോക്കിയേ, സ്മൈൽ, ഒന്നൂടെ സ്മൈൽ.
കണ്ട, ഇത് ലൈലച്ചേട്ടൻ ഷഡ്ഡി ഇട്ട ഫോട്ടോ, ഇപ്പുറത്ത് ലൈലച്ചേട്ടൻ ഷഡ്ഡി ഇടാത്ത ഫോട്ടോ.
എന്താണ് ഈ കുരുപ്പുകള് പറയണത്?
ദേ വന്ന്.
അയ്യേ, അതെ, ഈ പിള്ളേര് ചുമ്മാ തമാശ.
ഇതെല്ലാം കുഞ്ഞിലത്തെ ഫോട്ടോ അല്ലേ? ഈ ഫോട്ടോക്ക് എന്താ കുഴപ്പം?
ഓഹോ, അങ്ങനെയാണോ? ഞാൻ ഇപ്പൊ ശരിയാക്കി തരാട്ടാ. ഏ, ക്ലാര നിക്ക്. ഓട്.
എടാ എടാ എടാ, ഇതാണോ കുട്ടി?
ഏയ്, ഇതൊന്നുമല്ല, പക്ഷെ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ ഇരിക്കും. ആ.
ഇങ്ങോട്ട് വന്നേ. വേണ്ട വേണ്ട വേണ്ട, എന്റെ കത്തിത്തോടുള്ള കളി വേണ്ട.
നോക്കട്ടെ.
ഏയ്.
ഇങ്ങ് താ.
ആ.
ഇങ്ങ് താ, നോക്കട്ടെ.
അങ്ങനെ നോക്കണ്ട.
ആരും കാണിക്കാതിരിക്കാൻ മാത്രം ഇതിനകത്ത് എന്താ വല്ല നിധി ഉണ്ടോ?
അനങ്ങാണ്ടിരിക്കും, മാറ്. ഇതിലേ കുറേ വർഷങ്ങളുടെ പഴക്കമുള്ളൊരു സംഭവമുണ്ട്. ആ, അത് കാണുന്നവർ കണ്ടോളും. സദ്യ റെഡി, വാ പോവാം, വാ, നടക്ക് നടക്ക്. ദേ ഇതിലെ ഇതിലെ. ക്ലാര, ഈ കൂട്ടുകറി എന്ന് വെച്ചോക്കെ, അടിപൊളിയാ.
ഇഷ്ടായോ?
എന്ത്?
സദ്യ, പായസം, വീട്.
സദ്യയും വീടും വീട്ടുകാരും എല്ലാം ഇഷ്ടമായി.
പിന്നെ
പിന്നെ
ഏ ഒന്നുമില്ല. ഏ ഇതിനകത്ത് മീനൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊപ്പം പിടിച്ചിട്ടാ.
ചേച്ചി വാ, നമുക്ക് ഊഞ്ഞാലാടാം.
ഒന്ന് പോയിടി. എന്ത് സാധനം ഇത്?
നീ കളത്തിൽ കല്ലെറിഞ്ഞിരുന്നോ?
ഈ കുട്ടിപ്പിശാചിന് വരാൻ കണ്ട നേരം.
വന്നിരിക്കരുത്, ഇവിടെ പാമ്പൊക്കെ ഉണ്ട്.
ആണോ? അപ്പൊ അവനൊന്നും ചെയ്യില്ലേ?
ഏ, സ്ഥിരം കാണുന്നവരൊന്നും കടിക്കില്ല, പ്രത്യേകിച്ച് അവനെ. ഇന്ന് ഞാൻ പായസം ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും ഞാനാ ഉണ്ടാക്കാറ്. ഇത്തവണ അമ്മ സമ്മതിച്ചില്ല, അതുകൊണ്ട് പാലാട കൊളായി.
സുഖം. ഭദ്രേട്ടാ, ലക്ഷ്മിക്കൊരു ഇഷ്ടമുണ്ടെന്ന് പറയുന്നുണ്ട്.
വാ ചേച്ചി, ഞാൻ ആട്ടിത്തരാം.
അത് തന്നെ വേണമെന്നാ അവള് നിർബന്ധം പിടിക്കുന്നത്.
അതൊക്കെ
വാ ചേച്ചി വാ, ഇരി. ഐഫോൺ എനിക്ക് വലിയച്ഛൻ കൊണ്ടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് സദ്യക്ക്?
നന്നായിണ്ട്.
ഏതോ കാറ് വരുന്നുണ്ടല്ലോ,
ചേച്ചിയെങ്കിലും പറഞ്ഞല്ലോ.
ആരാ അത്?
ആരാണാവോ?
ചേച്ചി എന്തു പറ്റി?
പപ്പ, ഒന്ന് അകത്തിട്ട് പോവല്ലേ പപ്പ?
ആ വാ. ഷൂസ് ഊരണോ?
വേണ്ട.
ആ
ഏതാണ് ഈ മാന്യൻ?
അപ്പപ്പ, ഇതെന്റെ പപ്പ.
നമസ്കാരം, തോമസ് കുര്യൻ.
നമസ്കാരം.
ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നത് മോള് പറഞ്ഞിരുന്നു. ആരുടെ പിറന്നാളായിരുന്നു?
എന്റെ തന്നെയാ.
ആ, many many happy returns of the day. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
Thank you. Thomas ഇരിക്കെ, ഊണ് കഴിച്ചിട്ട് പോവാ.
അയ്യോ വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നത്. വേണമെങ്കിൽ ഒരു ഗ്ലാസ് പായസം ആവാം.
അമ്മേ പായസം.
അയ്യോ വേണ്ട, സോറി, ഞാൻ പറയാൻ മറന്നുപോയി. എനിക്ക് ഷുഗറിന്റെ പ്രശ്നമുണ്ട്. പിന്നീട് ഒരിക്കലാവാം. ഇറങ്ങട്ടെ എന്നാ മോളെ, ഇറങ്ങാം.
ഓ.
ലൈല സുര ഒന്ന് വരണേ.
ആ എന്താ?
ക്ലാരയുടെ എൻഗേജ്മെന്റ് ലെറ്റർ പ്രിന്റ് ചെയ്ത് കിട്ടിയതേ ഉള്ളൂ. ഓർമ്മയില്ലേ? ഇദ്ദേഹത്തിന്റെ സെലക്ഷനാ. ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഇനി വിളിച്ചില്ല എന്ന് പറയരുത്, നേരത്തെ തന്നെ അങ്ങ് എത്തിയേക്കണം. ഓക്കെ, കേറി മോളെ, ഞങ്ങൾ വരട്ടെ എന്നാ.
ആ.
ശരി മമ്മ.